ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും ബത്‌ലഹേമിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന്റെ കെടുതികളിൽ തന്നെയാണ് ഇപ്പോഴും പ്രദേശം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാതിരാ കുർബാന ഇക്കുറിയുണ്ട്. എന്നാൽ പുൽക്കൂടോ പ്രശസ്തമായ ക്രിസ്മസ് ട്രീയോ ഇക്കുറിയില്ല. ബത്‌ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൽ നിന്നും അരുൺ വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് ബത്‌ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിന്റെ മുമ്പുവശത്താണ്. ലോകസമാധാനത്തിനായി യേശുദേവൻ പിറവികൊണ്ടത് ബത്‌ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് എന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ വിശ്വസിച്ചു വരുന്ന അതേസമയം തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലയളവിലായിട്ട് ബത്‌ലഹേമിലെ ജനജീവിതം അത്ര സാധാരണ രീതിയിലല്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ബത്‌ലഹേം മെച്ചപ്പെട്ടു, അല്ലെങ്കിൽ ജനജീവിതം മുമ്പോട്ട് വരുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇവിടെ പാതിരാ കുർബാനകൾ ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഒമ്പതരയ്ക്ക് ശേഷം പാതിരാ കുർബാനകളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ബത്‌ലഹേമിലെ പ്രത്യേക സാഹചര്യം അല്ലെങ്കിൽ പലസ്തീനിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഇവിടെ പുൽക്കൂട് ഒരുക്കുകയോ അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ, ലോക പ്രശസ്തമാണ് ബത്‌ലഹേമിലെ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ട്രീ ഒരുക്കുകയോ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ബത്‌ലഹേമിലെ ജനജീവിതം കുറച്ച് അല്ലെങ്കിൽ ഒരു പടി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ ബത്‌ലഹേമിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. സുരക്ഷ നല്ല രീതിയിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം പല ആളുകളും ടൂറിസ്റ്റുകളൊക്കെ ആയിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ആണ് ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. കാരണം യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവരുത് എന്ന് പലസ്തീൻ അഡ്മിനിസ്ട്രേഷൻ അതോറിറ്റിക്ക് നിർബന്ധമുണ്ട്. ബത്‌ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൽ നിന്നും Manorama ന്യൂസിന് വേണ്ടി അരുൺ വർഗീസ്.